ബോച്ചയുടെ ഫിജിക്കാർഡിനെ കുറിച്ചാണ്. ഒരുപാട് വീഡിയോകൾ ഫിജിക്കാർഡിനെ കുറിച്ച്, ഫിജിക്കാർഡിന്റെ തട്ടിപ്പിനെ കുറിച്ച്, ഫിജിക്കാർഡിന്റെ ലീഡർമാർ എങ്ങനെയാണ് പാവപ്പെട്ട സ്ത്രീകളെയും മറ്റുള്ളവരെയും ചൂഷണം ചെയ്തത് എന്നതിനെക്കുറിച്ച് നിരവധി വീഡിയോകൾ ബോധവൽക്കരണം നടത്തിയതാണ് ഈ ചാനലിലൂടെ. ഇപ്പോൾ പറയാനുള്ളത്, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ പാർട്ട്ണർമാർ ജോളി ആന്റണിയും അനീഷ് കെ ജോയിയും ഒക്കെ തെറ്റിപ്പിരിഞ്ഞ് പിന്നെ ബോച്ചെ മാത്രമായി ഒതുങ്ങിയിരുന്നു. അനീഷ് കെ ജോയി ആണെങ്കിൽ പുതിയ കമ്പനിയുമായിട്ട് പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത് ഡോക്ടർ ജോളി ആന്റണി ചെയർമാനായിക്കൊണ്ട് പുതിയൊരു കമ്പനി grovia എന്ന് പറഞ്ഞിട്ട് ഡയറക്റ്റ് സെയിൽസ് ഡയറക്റ്റ് സെയിൽസ് മാർക്കറ്റിങ്ങിൽ ഇതാ ഇനി വിപ്ലവം സൃഷ്ടിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പോസ്റ്ററുകളും ആഹ്വാനങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇതിൽ വളരെ തമാശ തമാശ തന്നെ പറയാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ പറഞ്ഞ ഒരു സ്റ്റേജ് ഷോയിൽ, സ്റ്റേജ് പ്രോഗ്രാമിൽ ഇവരുടെ ബി ഒ പികളിൽ അതുൽനാഥ് പറഞ്ഞിരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാവുമ്പോഴേക്കും ഇന്ത്യയിലെ ഡയറക്റ്റ് സെൽ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം കോടി കടക്കുമെന്നും അതിൽ അഞ്ഞ് അയ്യായിരം കോടിയുടെ ബിസിനസ് നമ്മുടെ ഫിജിക്കാർട്ടായിരിക്കും ഉണ്ടാവുക എന്നും ഇന്ത്യയിലെ ഏതൊരു ദരിദ്ര ഗ്രാമങ്ങളിൽ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാലും അവിടുത്തെ ഏറ്റവും വലിയ ധനികൻ എന്ന് പറയുന്നത് phygicart ചെയ്യുന്ന ഒരുത്തനായിരിക്കും എന്നൊക്കെ ആയിരുന്നു അവന്റെ സ്റ്റേജ് ഷോ. അത് നിങ്ങൾക്കിവിടെ കാണാം.
നാട്ടിൽ കാണുന്ന ഒരു പയ്യനെ വിളിച്ച് ചോദിക്കുക, മോനെ ഈ നാട്ടിലെ ഏറ്റവും വലിയ കോടീശ്വരന്റെ പേരെന്താന്ന്. ഉറപ്പായിട്ടും വന്ന പയ്യൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു അതൊരു ഫിജിക്കൽ ഡിസ്ട്രിബ്യൂട്ടർ വീട്ടിലേക്കായിരിക്കും. കാരണം ഇന്ന് നിങ്ങൾ കോഴിക്കോട് ജില്ലയിലെ പാലത്തിന്റെ
അപ്പോൾ ഇപ്പോൾ ഇവനടക്കമുള്ള ഫിജിക്കാർട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് തന്നെ കോടികൾ സമ്പാദിച്ച എല്ലാവരും തന്നെ പുതിയ കമ്പനിയുമായിട്ട് വരികയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ കരുതിയിരിക്കുക, ഇവർ പല തരത്തിലും നിങ്ങളെ കുഴിയിൽ ചാടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. അപ്പോൾ ഇവരെല്ലാവരും തന്നെ ഡയറക്ടർമാരാണ്. പാവപ്പെട്ട ഇപ്പോഴും ഈ ഫിജിക്കാർട്ടിന്റെ തട്ടിപ്പ് മനസ്സിലാകാത്ത ഒരുപാട് ആൾക്കാർ ഇപ്പോഴും phygicart ചെയ്യുന്നുണ്ടാവും. അവരോടൊക്കെ എന്ത് പറയാനാണ്.